ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. പരിശുദ്ധ വലിയ നോമ്പിന്റെ ജാഗരണത്തിന്റെ ഈ നാളുകളിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വന്ന അനേകരുടെ ജീവിതത്തിലെ അത്ഭുതമാണല്ലോ നാം ധ്യാനിക്കുന്നത്. നാനാവ്യാധികൾ പിടിച്ച അനേകർ ക്രിസ്തുവിന്റെ അടുക്കൽ വരുന്നതായി സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അനേകർ അവനിലേക്ക് ആകൃഷ്ടരായത് അവരുടെ ആശങ്കകൾ അകറ്റാൻ അവൻ കെൽപ്പുള്ളവനായതിനാലാണ്. ഈ നോമ്പിന്റെ നാളുകളിൽ നമ്മുടെ മുഖഭാവം കുറെ കൂടി ആർദ്രതയുള്ളതാക്കാം. അപരന്റെ സംഘർഷങ്ങളെ അകറ്റുവാനായി നമ്മുടെ നോട്ടങ്ങൾക്കും പുഞ്ചിരികൾക്കും കഴിയട്ടെ. നോമ്പിന്റെ രണ്ടാം ഞായറാഴ്ചയിൽ നാം ധ്യാനിക്കുന്ന ക്രിസ്തുവിന്റെ അത്ഭുതം കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നതാണ്. ഒരു കുഷ്ഠരോഗി എന്നാൽ അക്കാലത്ത് ആരുടെയും മുന്നിൽ വരാൻ ധൈര്യം കാണിക്കാത്ത ഒരാളാണ്. അപ്രകാരമുള്ള ഒരാളാണ് ക്രിസ്തുവിന്റെ അടുക്കൽ കമിഴ്ന്നു വീണ് എന്നെ ശുദ്ധനാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചത്. ക്രിസ്തുവിന്റെ അടുക്കൽ ചെല്ലുവാൻ അവന് തോന്നിയത് ക്രിസ്തു അനുകമ്പയോടെ അവനെ തൊടുമെന്നും ശുദ്ധമാക്കുമെന്നും ഉറപ്പുള്ളത് കൊണ്ടാണ്. അതെ, ക്രിസ്തു ഒന്ന് തൊട്ടപ്പോഴേക്കും അവൻ ശുദ്ധനായി. ഇങ്ങനെ മറ്റുള്ളവരോടും ഈ സൗഖ്യത്തിന്റെ അനുഭവം നമുക്ക് പങ്കിടാൻ സാധിക്കുമോ? സാധിക്കും കൂട്ടുകാരെ. സ്നേഹത്തോടെ ഒന്ന് തൊട്ടാൽ അവരുടെ വേദനകൾ, അവലാതികൾ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. കുടുംബത്തിലും സമൂഹത്തിലും ഇപ്രകാരമുള്ള സൗഖ്യത്തിന്റെ അനുഭവം ഉണ്ടാവാത്തത് കൊണ്ടാണ് ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നത്, കൗൺസിലിങ്ങിന്റെ ആവശ്യകത കൂടെ കൂടെ കൂടുന്നത്. സൗഖ്യമാക്കുക മാത്രമല്ല കർത്താവ് ആവശ്യപ്പെടുന്നത്, പുരോഹിതന്റെ അടുക്കൽ ചെന്ന് സാക്ഷ്യം പറയണമെന്നും വഴിപാടർപ്പിക്കണമെന്നും പറയുന്നു. ആരാധനയിലൂടെയും കൗദാശിക ജീവിതത്തിന്റെയും പ്രാധാന്യത്തിലേക്ക് ഇത് വെളിച്ചം വീശുന്നു. ഈ അത്ഭുതത്തിന് ശേഷവും കർത്താവ് നിർജ്ജന സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതെ, ക്രിസ്തു സൗഖ്യദാന ശുശ്രൂഷയ്ക്കായി പ്രാർത്ഥനയിലൂടെ ബലമാർജിച്ചിരുന്നുവെങ്കിൽ നമുക്ക് പ്രാർത്ഥന എത്രയോ അധികം ആവശ്യമുണ്ട്. ആയതിന് സൗഖ്യദാന ശുശ്രൂഷയ്ക്കായി ഈ നോമ്പിൽ നമുക്ക് ഒരുങ്ങാം. ആയതിന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.